പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Erumapetty Chiramanengad കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കലാകായിക സാംസ്കാരിക വേദിയായ സിത്താര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനു വേണ്ടി നാട്ടുകാരുടെ സഹകരണത്തോടെ നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ.ആർ. സാംബശിവൻ നിർവഹിച്ചു. ക്ലബ്ബ് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി.വി. പ്രസാദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. ക്ലബിന്റെ മുൻകാല പ്രവർത്തകരെയും ക്ലബ്ബ് നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളെയും ആദരിച്ചു. Erumapetty police sub inspector U Mahesh മുഖ്യാതിഥിയായി. ക്ലബ്ബ് പ്രസിഡന്റ് അബുബക്കർ, പഞ്ചായത്ത് മെമ്പർമാരായ രജിത ഷാജി, അബ്ദുൽ ഗഫൂർ, സൈബുന്നീസ, ഷറഫുദ്ദീൻ, സിനിമാ സംവിധായകൻ പ്രശാന്ത് കുഞ്ഞൻ, ക്ലബ്ബ് മുൻ രക്ഷാധികാരി എൻ.എസ്. സത്യൻ, കെ.പി. രവി, കെ.എം. സുഭാഷ്, അപ്പുണ്ണി സാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.